സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് ലഹരിക്കെതിരെ പള്ളിക്കുന്നിൽ രൂപം കൊണ്ട ജനകീയ കൂട്ടായ്മ മികച്ച മാതൃകയാണെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കോർപ്പറേഷൻ 3, 4, 5 ഡിവിഷനുകളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റെസിഡൻസ് കൂട്ടായ്മകൾ, കുടുംബശ്രീ തുടങ്ങിയവരുടെ കൂട്ടായ്മ നാടൊരുമിച്ചാൽ നാട് നല്ലത് എന്ന സന്ദേശവുമായി നടത്തിയ ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ തലമുറയെ രക്ഷിക്കണം. ആ തലമുറ വിനാശത്തിന്റെ അഗാധ ഗർത്തങ്ങളിൽ സ്വയം വലിച്ചെറിയപ്പെട്ടുകൂടാ. അത് നിയമനിർമ്മാണങ്ങൾ, നടപടികൾ മാത്രം പോരാ. അതിന് നമ്മുടെ ബൗദ്ധികമായും ശാരീരികമായും ചിന്തകളും ദർശനങ്ങളും കാഴ്ചപ്പാടുകളും വിചാരപരമായ പ്രവർത്തനങ്ങളും ഒക്കെ ആവശ്യമാണ്. അത് ഇതുപോലുള്ള കൂട്ടായ്മകളിൽ ഉണ്ടായിരിക്കണം. മുതിർന്ന അമ്മമാരുണ്ട്, കാരണവന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും ഈ സദസ്സ്. ഇതുപോലുള്ള കൂട്ടായ്മകളിലൂടെ വിനീതമാക്കിയുള്ള സന്ദേശം.
പള്ളിക്കുന്ന് രാധാവിലാസം UP സ്കൂളിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് പള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് VC Radhakrishnan അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ P Indira മുഖ്യപ്രഭാഷണം നടത്തി. ജയ് ജവാൻ road residence association secretary KC Sreejith കർമ്മ പദ്ധതി വിശദീകരിച്ചു. കോർപ്പറേഷൻ കൗൺസിലറായ A Kunhambu, VK Shaiju, PP BV, excise inspector Shaju CR, corporation Pallikkunnu zonal officer PK Abdul Gafoor, P Mahesh, CK Abdul Khader, PP Rajan എന്നിവർ സംസാരിച്ചു. CPM Pallikkunnu local secretary K Jayakrishnan സ്വാഗതവും കാനത്തൂർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് PV Velayudhan നന്ദിയും പറഞ്ഞു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.